ഹേ ഗായ്സ്, അല്ലെങ്കിലും കുറേ പ്ലാനിട്ട് നടക്കുന്ന ട്രിപ്പൊന്നും സക്സസ് ആവില്ല അല്ലേ? പെട്ടെന്ന് പ്ലാൻ ഇടുന്നതാണെങ്കിലോ അതെന്തായാലും സക്സസ് ആവുകയും ചെയ്യും. അതുപോലെ അഞ്ച് മിനിറ്റ് കൊണ്ട് പ്ലാനിട്ട ട്രിപ്പാട്ടാ ഇത്. ആലക്കോട് കാപ്പിമല വെള്ളച്ചാട്ടത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. റീൽസിലെല്ലാം കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആലക്കോട് റൂട്ടായതുകൊണ്ട് തന്നെ പറയണ്ടല്ലോ, അടിപൊളി സ്ഥലം. നല്ല നല്ല രസമുള്ള കാഴ്ചയായിരുന്നു പോകുമ്പോൾ കണ്ടേ. പൊതുവേ ആലക്കോട് ഭാഗത്ത് അങ്ങനെയാണല്ലോ അല്ലേ? ഒരു വയനാട്ടിലും പോയ ഫീൽ ഉണ്ടായേ. ഒരു കാടും മലയും എന്നെല്ലാം പറയുന്ന പോലെ അടിപൊളി സ്ഥലം. അങ്ങനെ അതെല്ലാം കണ്ട് എൻജോയ് ചെയ്ത് പോയി കേട്ടാ. ഇതെല്ലാം ഒരു വയനാട് പോയ ഫീൽ തന്നെ നമുക്ക് ഉണ്ടായിട്ടുണ്ടായേ. നമ്മളൊരു രണ്ട് മണിയെല്ലാം കഴിഞ്ഞിട്ടാട്ടാ ഇറങ്ങിയേ. ഇടയ്ക്കിടയ്ക്ക് പിന്നെ മഴയും ഉണ്ടായിട്ടുണ്ടായിന്. അങ്ങനെ വണ്ടി അവിടെ നിർത്തിയിട്ട് കുറച്ച് കുറച്ച് പിക്കെല്ലാം എടുത്ത്, എന്നിട്ട് പിന്നെ നേരെ വണ്ടിയിലേക്ക് തന്നെ കയറി. അങ്ങനെ പോകുമ്പം കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. പോകുന്ന വഴിക്കൊരു ആനേനെ കാണിച്ചാൽ നിൽക്കാക്ക ആദ്യമേ പറയുന്നുണ്ടായിനു. നമ്മളത് കാര്യമാക്കിയിട്ടില്ല. പിള്ളേരെല്ലാം ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഇനി നോക്കിയിരുന്നു. പിന്നെ എൻ്റെ മോനിക്ക് ഭയങ്കര ഡൗട്ട്, ഇതെന്താ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നത്, നീ നേരിട്ട് പോയി ചോദിച്ചു നോക്കുമെന്ന് പറഞ്ഞതോടെ അവൻ്റെ ഡൗട്ട് ക്ലിയറായി. അധികം ആടുന്ന സമയം കളയാണ്ട് പിന്നെ നേരെ വണ്ടി എടുത്ത്. ആ അങ്ങനെ ഏകദേശം എത്താനായി മനസ്സിലായി. പിന്നെ ഉള്ള റോഡെല്ലാം കുറച്ച് ടാസ്ക് ചെയ്യുന്നു കേട്ടോ. അങ്ങനെ ഈ ബോർഡ് കണ്ടപ്പോൾ കുറച്ച് സമാധാനമായി. എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാണെങ്കിൽ വേഗം എത്തുന്നില്ല. ആ ദൂരെ കാണുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ നമുക്ക് എത്തേണ്ടത്. ദൂരത്ത് കാണാൻ തന്നെ നല്ല അഴകുണ്ടായിന്. അത് കണ്ടപ്പോൾ പിന്നെ എക്സൈറ്റ്മെൻറ്റ് ആദ്യമേ കൂടി. പോകുന്ന വഴിക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടമെല്ലാം കണ്ടിട്ടുണ്ടായിന്. ഇങ്ങനെ കണ്ടില്ലേ എന്നാൽ പിന്നെ വണ്ടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ടായിന് കേട്ടോ എല്ലാവരും. അങ്ങനെ നമ്മളവിടെ കുറേ വണ്ടികളുണ്ടായിട്ടുണ്ടായിനു. നമ്മൾ വരുന്ന വഴിക്ക് കുറേ റിട്ടേൺ പോകുന്ന വണ്ടി കണ്ടിട്ടുണ്ടായിന്. ഇവിടുന്ന് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് നടക്കണം കേട്ടോ. ആ കഥ ഒന്നും പിന്നെ പറയാണ്ടിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഇനിയാണ് കഥ ആരംഭിക്കുന്നത്. സ്റ്റാർട്ടിങ്ങിലെല്ലാം നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിന് നടക്കാൻ വേണ്ടിയിട്ട്. കുറച്ചധികം നടക്കാനുണ്ടെന്ന് അവർ പറയുകയും ചെയ്തിന്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചെറിയ ചെറിയൊരു വെള്ളം കടന്നിട്ട് വേണം കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. ഇനി ഇങ്ങനെ പോകാൻ മടിയുള്ളവർക്ക് അവിടെ പാലമുണ്ട്. അങ്ങനെ ഇതെല്ലാം എൻജോയ് ചെയ്തിട്ട് തന്നെ നടന്നു. അങ്ങനെ കുറച്ച് നടക്കുമ്പോൾ തന്നെ അതുപോലത്തെ ചെറിയൊരു അരുവി പിന്നെയും കണ്ട്. ആ കടമ്പയും താണ്ടിയിട്ട് നടന്ന്. ഇനി ആ വെള്ളച്ചാട്ടത്തിനടുത്ത് എത്താൻ വേണ്ടിയിട്ട് ഇതുപോലെ എൻട്രി ഫീ ഉണ്ട് കേട്ടോ. ഒരാൾക്ക് ഇരുപത് രൂപയാണ് ആയി. അങ്ങനെ അതും അടച്ചിട്ട് നമ്മൾ നേരെ കയറി. ആ വെള്ളച്ചാട്ടം കാണാൻ നല്ല രസമില്ല, ഒരു നൂല് പോലെ. ഇത് ആടുന്ന് കാണുന്ന വേറൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. സ്റ്റാർട്ടിങ്ങിലായതുകൊണ്ട് നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പിന്നെ എൻ്റെ അമ്മ എങ്ങനെയും കയറാൻ കഴിയുന്നില്ല. കുറേ ഇരുന്നിട്ടല്ലാണ് നമ്മൾ മെല്ലെ മെല്ലെ കയറി. ഏകദേശം ഒരു പത്ത് മിനിറ്റത്തോളം ഇങ്ങനെ തന്നെ നടന്നു. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തി. നടന്നിട്ട് എല്ലാവരും ഏകദേശം ക്ഷീണിച്ചില്ല കേട്ടാ. പക്ഷേ വെള്ളച്ചാട്ടത്തിലേക്ക് വന്നതല്ലാണ്ട് നമുക്ക് ഇറങ്ങി കുളിക്കാനോ ഒന്നിനും പറ്റിയിട്ടില്ല. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിന്. വെള്ളത്തിന് അത്ര ശക്തിയുള്ളതുകൊണ്ട് നമുക്കിങ്ങനെ ചാറലടിക്കുന്നുണ്ടായിനു. അങ്ങനെ ഇത് നമ്മൾ ദൂരെ നിന്ന് കാണുക മാത്രം ചെയ്ത്. ഇറങ്ങി കുളിക്കാന്നെല്ലാം വിചാരിച്ചിട്ട് വന്ന നമ്മളാരായി.
ആ നടന്നു വന്നതിനെന്തായാലും കാണാനുണ്ട് കേട്ടാ. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ആവും കണ്ടാടിയിരുന്നു. എന്നിട്ട് നമ്മൾ വന്ന വഴിയെ തിരിച്ചിറങ്ങണമല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ഭയങ്കര സങ്കടം. ആ എന്തായാലും ഇറങ്ങിയാലേ പറ്റൂ. അതേ നടന്ന് താഴേക്ക് തന്നെ. നമ്മളിറങ്ങുമ്പോൾ കുറേ ആൾ കയറി വരുന്നുണ്ടായിനു. അന്ന് നമുക്ക് ഭയങ്കര സന്തോഷം. അതങ്ങനെയാണല്ലോ അല്ലേ. മുകളിലെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് കുളിക്കാൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ ഈ അരുവിയിൽ നിന്ന് കുളിച്ചിട്ട് സങ്കടം തീർത്ത്. പിള്ളേരെല്ലാം ആദ്യം ഓടിയിട്ട് അവിടെ സ്ഥലം പിടിച്ചിട്ട് വെച്ചിട്ടാ. ഇതെങ്കിലും ഇത് അങ്ങനെ നമ്മൾ നേരെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി. ഒരു ഒന്നൊന്നര മണിക്കൂർ ഈ വെള്ളത്തിൽ ടൈം സ്പെൻഡ് ചെയ്ത്. ആദ്യം ആദ്യമൊന്നും നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിട്ടില്ല, പിള്ളേർ മാത്രമേ ഇറങ്ങി. കുറേ സമയം നോക്കി നിന്നിട്ട് പിന്നെ നമ്മളും മെല്ലെ ഇറങ്ങി കേട്ടാ. കാരണം ആ വെള്ളത്തിൽ ഇരിക്കുന്നവരെ എക്സ്പ്രഷൻ ഭയങ്കരേനു. ആ കണ്ടപ്പോൾ പിന്നെ നമുക്ക് കൺട്രോൾ കിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മളും മെല്ലെ ഇറങ്ങി. അങ്ങനെ മുകളിൽ നിന്ന് കുളിക്കാൻ കഴിയാത്ത എല്ലാ വിഷമവും നമ്മൾ ഇവിടുന്ന് തീർത്തിന് കേട്ടാ. നിങ്ങൾക്ക് നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.